MIX ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീടിന് മുറ്റത്ത് ഒരു മാങ്കോസ്റ്റ് കായ്ച്ചു കിടക്കുന്നു. നമുക്ക് ആ വീട്ടുകാരോട് ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കാം.
ചേട്ടയുടെ പേരെന്താ?
എൻ്റെ പേര് ജോസ്.
ജോസ്.
ആ,
ആ, മാങ്കോസ്റ്റ് ഉണ്ടല്ലേ?
മാങ്കോസ്റ്റുണ്ട്. ആ,
ആ, ഇത് എത്ര വർഷം പഴക്കമുള്ളതാണ്?
ഇതിപ്പം അഞ്ച് വർഷം പഴക്കമായി.
അഞ്ച് കൊല്ലം പഴക്കമായി. എത്ര വർഷമായപ്പോൾ ഇത് കായ്ക്കാൻ തുടങ്ങി?
മൂന്ന് വർഷമായപ്പം കായ്ക്കാൻ തുടങ്ങി.
മൂന്ന് വർഷമായപ്പോൾ കായ്ക്കാൻ തുടങ്ങി. ഈ കൊല്ലം കായ കൂടുതലോ കുറവോ?
ഇക്കൊല്ലമൊക്കെ കുറവാണ് കുറവാണ്.
കുറവാണ്.
കഴിഞ്ഞ കൊല്ലം ഫുള്ള് കായ ഉണ്ടായിരുന്നു.
ആ ആ
രണ്ട് മൂന്ന് ഒക്കെ ഒരു ഞെട്ടിൽ വീതം കായ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ ആ, അതെ അല്ലേ?
ഇത്തവണ കാ കുറവാണ്.
ഇതിപ്പോൾ എവിടുന്നാണ് വാങ്ങിച്ചേ ഈ തൈ വാങ്ങിച്ചേ?
ഇത് വാ തൈ വാങ്ങിച്ചത് ഇവിടെ അടുത്തൊരു നഴ്സറിയിൽ നിന്നാണ് വാങ്ങിച്ചത്.
വാങ്ങിച്ചത് അത് പിന്നെ എന്തോ അല്ല, ആ അല്ലാതെ നാടൻ.
ബെഡല്ല ഇത്, ബെഡ് ബെഡല്ല, അല്ലാത്ത സാധാ തൈ, നാടൻ.
ആ, എന്നിട്ട് ഇത്രയും കായ്ക്കുന്നുണ്ട്.
ആ, കായ്ക്കുന്നുണ്ട്.
ഈ ഒരെണ്ണം മാത്രമേ ഉള്ളോ മാങ്കോസ്റ്റ്?
ആ, ഇത് മാങ്കോസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ആ, വേറെ ഉണ്ട്, മറ്റേ നമുക്ക് റംബുട്ടാനുണ്ട്.
വേറെ പല വെറൈറ്റി. ആ,
പിന്നെ നമ്മുടെ എന്നതാ ഈ മുള്ളത്തുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്.
മുള്ളാത്തയാ? ആ ആ ഉണ്ട്.
ആ, പിന്നെ ഇതുണ്ട്, അപ്പുറമുണ്ട്.
ആ
അത് നല്ല കായാണ്, നല്ല മധുരമുള്ളതാണ്.
ആ ആ നല്ല കായാണ്. ഏതായാലും കഴിഞ്ഞ കൊല്ലമായിരുന്നു കാ കൂടുതലല്ലേ?
കഴിഞ്ഞ കൊല്ലം കാ കൂടുതലുണ്ടായിരുന്നു.
ആ,
പക്ഷെ കായ്ക്ക് അന്നേരം അത്രയും മുഴുപ്പ് ഇല്ല. ഇപ്പോൾ കായ് കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചും കൂടി മുഴുപ്പുണ്ട്.
അതല്ലേ. ആ ആ ഇവിടെ എന്തോരമുണ്ട് സ്ഥലമൊക്കെ?
സ്ഥലം ഒന്നേകാൽ ഏക്കറുണ്ട്.
ഒന്നേകാൽ ഏക്കർ. ആ, എല്ലാം ആദായം തന്നെ അല്ലേ?
എല്ലാ ആദായമുണ്ട്.
വേലിയൊക്കെ കെട്ടി അതേകൂടെ പയറിട്ടേക്കുക. പയറങ്ങനെ കയറി വരുന്നു. അതേപോലെ ഇനിയും ഈ പറിച്ചെടുക്കാം. വിൽപ്പനയ്ക്കൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഇതാ ഇവനാണ് സാധനം. നമ്മൾ നേരത്തെ പറഞ്ഞ മാങ്കോസ്റ്റ്. ഇവനെ നമ്മൾ ഇതിനു മുമ്പ് അടുത്ത് കണ്ടില്ല, ഇപ്പോഴാണ് ഇവനെ അടുത്ത് കാണുന്നത്. ഇതാ കായ്ച്ചു കിടക്കുന്നു. ഒരുമാതിരി നല്ല കായ കേട്ടോ. അദ്ദേഹം പറഞ്ഞ കേട്ടായിരുന്നു, കഴിഞ്ഞ കൊല്ലമാണ് നന്നായി കായ്ച്ചത്, ഈ കൊല്ലം കാ കുറവാന്നാണ് പറയുന്നത്. എന്നാൽ ഇത്രയും കായ്ക്കുന്നുണ്ടല്ലോ കേട്ടോ. ബഡോ ഗ്രാഫ്റ്റോ ഒന്നുമല്ല, വെറും നാടൻ നാടൻ കശുവൊക്കെ കായ്ക്കുന്നു പറയുന്നില്ലേ, അതേപോലെ.
ഈ റംബൂട്ടാൻ എത്ര വർഷം പഴക്കമുണ്ട്?
ഇത് നാല് വർഷം.
നാല് വർഷം അല്ലേ? ഉം. കായുണ്ട് ഒരുമാതിരി അല്ലേ?
കായുണ്ട്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായി കായ്ച്ചു.
ആ, ഈ കായ്ക്കാൻ തുടങ്ങി.
ആ, ഇപ്പൊ ഇത് മൂന്നാമത്തെ വർഷം മുതൽ കായ്ക്കാൻ തുടങ്ങി.
ഓക്കെ.
ഈ ചേട്ടായി ഉണ്ടല്ലോ, ഫലവൃക്ഷത്തൈകളൊന്നും അധികം വെച്ചിട്ടില്ല, എല്ലാം ഓരോന്ന് മാത്രം. കണ്ടില്ലേ റംബൂട്ടാൻ നിൽക്കുന്നത്? റംബൂട്ടാനേലും നല്ല കായുണ്ട്. ഒറ്റ ചെടിയേ ഉള്ളൂ. ഒരു ചെറിയ കർഷകനെന്ന് പറയാൻ പറ്റുമല്ലേ? നല്ലൊരു വീടും അതിൻ്റെ പരിസരവും അതിൻ്റെ ചുറ്റിലും ഫലവൃക്ഷങ്ങളും. എന്നാ രസമാണെന്ന് നോക്കിയേ നിൽക്കുന്നത് കാണാൻ. അടുത്തത് മുള്ളാത്ത ഇതേ നിൽക്കുന്നു. ഇതേ നിറച്ച് കായുണ്ട് ഇപ്പോൾ. ഇതിൻ്റെ പഴം പല അസുഖങ്ങൾക്കും ഇത് ഫലപ്രദമാണെന്ന് കേട്ടിട്ടുണ്ട്. ഏതായാലും അതും ഒരെണ്ണം
അവിടെ കാ കൂടുതൽ,
ആ,
ഇദ്ദേഹം നട്ടിട്ടുണ്ട്.
ആ ഭാഗത്തുനിന്നാണ് കൂടുതൽ കിട്ടുന്നത്.
അതെ അല്ലേ.
പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഗതി, ഇതേ ഒരു ചെറിയ കുളം ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ.
അത്യാവശ്യം കുളിക്കുകയും ചെയ്യാം ടാങ്കിലല്ലേ?
അത്യാവശ്യം കുളിക്കുകയും ചെയ്യാം,
ആ ആ
വെള്ളം സംഭരിക്കുകയും ചെയ്യാം.
വെള്ളം സംഭരിക്കുകയും ചെയ്യാം. ആ,
ഇതിൽ നിന്ന് വരുന്ന വെള്ളം താഴെ കൃഷിക്കായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഇത് എവിടുന്ന് ഈ വെള്ളം?
വെള്ളമൊക്കെ മഴവെള്ളം വരുന്നുണ്ട്, പിന്നെ തോട്ടിലെ വെള്ളം വരുന്നുണ്ട്, തിരിച്ചു വിടുന്നുണ്ട്.
ആ, അത് തിരിച്ചു വിടുന്നതല്ലേ?
മഴവെള്ളം സംഭരിക്കുകയും ചെയ്യാം.
ആ ആ
അത് ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൃഷിയിലേക്ക് വിടുന്ന കാരണം പറ്റിച്ചുകൊണ്ടിരിക്കും വെള്ളം.
ആ, അതെ അല്ലേ? ആ ആ കൊള്ളാം, നല്ല പരിപാടി തന്നെ.
അപ്പോൾ പ്രേക്ഷകരെ, ഇതുപോലെ ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ നിങ്ങളുടെ പറമ്പിലുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾ ഇതേ കൂട്ട് ഓരോ തൈ മേടിച്ച് നടണം കേട്ടോ. എന്തൊക്കെയായാലും ജോസിയേട്ടൻ്റെ ഈ വിശേഷം ഞാൻ ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വരും. ബായ്.